ഇന്ന് നമുക്കൊരു pudding ആയാലോ? pudding എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ വേണ്ടി വരും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ പേരക്ക വെച്ചിട്ടാണ് ഈ ഒരു pudding തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയിട്ടുള്ളത് എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കൂ കേട്ടോ. ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റ് തന്നെയാണിത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പേരക്ക എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുമപ്പ് കളറുള്ള പേരക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നല്ല രീതിയിൽ അങ്ങ് അടിഞ്ഞ് കിട്ടിക്കോളും. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് കൂടുതൽ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടാനായിട്ട് പ്രയാസമായിരിക്കും. ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാന് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഗ്യാസൊന്നും ഓൺ ചെയ്യാതെ നമ്മൾ ഈ ഒരു പാനിലേക്ക് ഇതുപോലെ അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് കഴിഞ്ഞോളും. ഞാനിതുപോലെ അരിച്ചെടുക്കുന്ന സമയത്ത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതുപോലെ നിങ്ങൾ അരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാകത്തിനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മര മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കും. ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയൊക്കെ വേണ്ടി വരും. അപ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ആദ്യം തന്നെ നമ്മളിതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്താൽ മതിയാവും. കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ് കേട്ടോ. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ് റെഡ് കളർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ള കളർ ഉണ്ടാകുന്ന പേരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ഗ്രീൻ കളർ ചേർത്ത് കൊടുത്താൽ മതി. ഫോട്ടോ എടുക്കണമെന്നുള്ളവരാണെങ്കിൽ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, കളറില്ലാതെ തന്നെ നമുക്കിതൊന്ന് കറക്റ്റായിട്ട് തന്നെ ഈ ഒരു pudding തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിഞ്ഞോളും. എല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ കുറുക്കി കുറുക്കി കിട്ടിക്കോളൂ കേട്ടോ. ഒരുപാട് ടൈമൊന്നും എടുക്കണ്ട. ഒരു അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു pudding തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. ഇപ്പോൾ ഇതൊന്ന് തിക്കായി വരുന്ന സമയത്ത് അതിലേക്കൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. കൈയെടുക്കാതെ തന്നെ നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണേ. തീയിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈയെടുക്കാതെ തന്നെ മിക്സാക്കുന്ന സമയത്ത് ഇതുപോലെ സെറ്റായിട്ട് നമുക്ക് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു പാകമായിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതൊരു മോൾഡിലാണോ നമ്മൾ ഈ ഒരു pudding തയ്യാറാക്കുന്നത് അതിലേക്ക് ഈ ചൂടോടുകൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി കേട്ടോ. ഫ്രീസറിലേക്ക് വെക്കണമെന്നില്ല, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. രണ്ട് മണിക്കൂറിന് ശേഷം കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇത് രണ്ട് മണിക്കൂറിന് ശേഷം എടുക്കുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതും പേരക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് എന്തായാലും കഴിക്കുകയും ചെയ്യും കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു pudding തന്നെയാണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank.